നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള ചില മണ്ഡലങ്ങളിൽ നടക്കുന്നത് BJPയും UDFും LDFും ഒരുപോലെ തന്നെ മാറ്റുരയ്ക്കുന്ന മത്സരം. അതിൽ തിരുവനന്തപുരമാണ് ഏറ്റവും അധികം ശ്രദ്ധിക്കുന്ന വിഷയം. കാരണം എന്തെന്നാൽ നിലവിലെ സിറ്റിംഗ് MP ആയ ശശി തരൂർ നാലാം ഊഴത്തിനായി അവിടെ ശ്രമം നടത്തുന്നു. രണ്ടാം സ്ഥാനക്കാരായി BJPയും UDFും അതിന് പിന്നിൽ LDFും നിലകൊള്ളുമ്പോൾ ഇത്തവണ ആര് ജയിക്കും, ആര് വാഴും, ആര് വീഴുമെന്നുള്ള കാര്യം തന്നെയാണ് കണ്ടറിയേണ്ടത്. CPI ആകട്ടെ അവരുടെ ഏറ്റവും ശക്തനായ നേതാവിനെയാണ് തിരുവനന്തപുരത്ത് ഇറക്കുന്നത്. പന്ന്യൻ രവീന്ദ്രനായിരിക്കും മത്സരിക്കുന്നത്. BJPയുടെ സ്ഥാനാർത്ഥി ആര് എന്നുള്ള കാര്യത്തിൽ മാത്രമേ ഒരു വ്യക്തത വരേണ്ടതുള്ളൂ. അപ്പോഴാണ് BJP സ്ഥാനാർത്ഥിയായി പലരുടെ പേരുകൾ ഉയർന്നു കേട്ടെങ്കിലും മലയാളികളുടെ കാർത്തുമ്പിയും ഗംഗയും നാഗവല്ലിയുമായും ഒക്കെ തന്നെ വേഷമിട്ട പ്രേക്ഷകരുടെ മനം കവർന്ന നടിയായ ശോഭനയെ തിരുവനന്തപുരത്ത് ഇറക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നത്. സിനിമയിൽ നിന്നും ഏറെക്കാലത്തെ ഇടവേളയെടുത്ത് sobhana നൃത്തരംഗത്ത് സജീവമായി നിൽക്കുകയായിരുന്നു. എന്നാൽ കുറച്ച് ദിവസങ്ങളായിട്ടാണ് കേരളത്തിൽ ഈ വാർത്ത പ്രചരിക്കുന്നത്. sobhana അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ BJP ടിക്കറ്റിൽ മത്സരിക്കും. സ്റ്റാർ മണ്ഡലമായ തിരുവനന്തപുരത്ത് തന്നെ പ്രധാന പാർട്ടികൾ കണ്ണും കാതും കൂർപ്പിച്ചാണ് നിലകൊള്ളുന്നത്. അവരുടെ സ്റ്റാർ മത്സരാർത്ഥികളെ തന്നെയാണ് ഗോദയിൽ ഇറക്കുന്നത്. അപ്പോഴാണ് BJPയുടെ സ്ഥാനാർത്ഥിയായി sobhana വരുന്നു എന്ന വാർത്ത ഉയർന്നു കേട്ടത്. നിരവധി പ്രമുഖരുടെ പേരുകളാണ് BJPയിൽ നിന്നും ഉയർന്നു കേട്ടത്. അതിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയുടെ പേര് വരെ ഉണ്ടായിരുന്നു എന്നതാണ് കൗതുകകരമായിട്ടുള്ള വസ്തുത. നിലവിൽ കേന്ദ്രമന്ത്രിമാരായ രാജീവ് ചന്ദ്രശേഖർ, കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ, കുമ്മനം രാജശേഖരൻ, അങ്ങനെ നിരവധി ആളുകളുടെ പേരാണ്, ജില്ലാ നേതാക്കളുടെ പേരാണ് ഇങ്ങനെ ഉയർന്നു കേട്ടത്. ഏറ്റവും ഒടുവിലാണ് നടി ശോഭനയുടെ പേരും ഉരുത്തിരിഞ്ഞു വന്നത്. അതിനനുകൂലമായ നിലപാട് Suresh Gopi കൂടി സ്വീകരിച്ചതായി കേൾക്കുകയുണ്ടായിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ ഒരു പ്രതികരണവുമായി ശശി തരൂർ തന്നെ രംഗത്ത് വന്നതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരം ലോക്സഭാ സീറ്റിൽ BJPക്ക് ഒട്ടനവധി പേരുകൾ ഉയരുന്നത് വലിയ നിരാശയിൽ നിന്നാണെന്നാണ് ശശി തരൂർ MP പ്രതികരിച്ചിരിക്കുന്നത്. ശോഭനയുടെ പേരാണ് ഏറ്റവും ഒടുവിൽ ഉയർന്നു കേട്ടത്. sobhana തൻ്റെ സുഹൃത്താണ്, മത്സരിക്കില്ല എന്ന് ഫോണിൽ തന്നെ അറിയിച്ചുവെന്നും ശശി തരൂർ പറയുകയുണ്ടായി. തിരുവനന്തപുരത്ത് എതിരാളികളെ വില കുറച്ചൊട്ടും തന്നെ കാണുന്നില്ല. BJPയുടെ വിദ്വേഷ രാഷ്ട്രീയം കേരളത്തിൽ അതുകൊണ്ട് തന്നെ വില പോകില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. തൃശ്ശൂരിലെ BJP വനിതാ സമ്മേളനത്തിൽ പങ്കെടുത്തതോടെയാണ് sobhana BJPയിലേക്ക് എത്തുന്നു, BJP സ്ഥാനാർത്ഥിയായി ഇനി മത്സരിക്കുമെന്ന വാർത്തകളൊക്കെ പരന്നു കേട്ടത്. വനിതാ സംവരണ ബില്ല് പാസാക്കിയത് ഒട്ടേറെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കിയെന്നായിരുന്നു അന്ന് അവർ തൃശ്ശൂരിലെ പരിപാടിയിൽ വെച്ച് പ്രസംഗിച്ചത്. ചടങ്ങിൽ പങ്കെടുത്തതിൻ്റെ ചിത്രം ഹ്യൂജ് ഫാൻ മൊമെൻ്റ് എന്ന പേരിൽ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചതും വലിയ തോതിൽ മറ്റുള്ളവർക്ക് കണ്ണുകടിയായിരുന്നു. കേരളത്തിലെ ലോക്സഭാ സീറ്റുകളിലെ BJP സ്ഥാനാർത്ഥികളെക്കുറിച്ചൊന്നും തന്നെ ഇതുവരെ അന്തിമ തീരുമാനമെത്തിയിട്ടില്ല. BJP ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. നിരവധി പേരാണ് BJP അവിടേക്ക് പരിഗണിക്കുന്നത്. ഇതിനോടാണ് ശശി തരൂർ ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. പക്ഷേ ശശി തരൂർ ഭയത്തിൻ്റെ പേരിലാണോ ശോഭനയുമായി വിളിച്ചു തിരക്കിയത്? ഇനി മത്സരിച്ച് കഴിഞ്ഞാൽ sobhana തൻ്റെ വോട്ട് കുറയുമോ എന്നുള്ള ഭയമുണ്ടോ എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയ ഇതിനോട് പ്രതികരിക്കുന്നത്.